നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. W P L-ൽ ഒരു ത്രില്ലർ പോരാട്ടമാണ് നമ്മൾ ഇന്നലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കണ്ടത്. പെനൽറ്റിമേറ്റ് ഓവറിൽ അമൻജോത് കൗറിൻ്റെ കിടിലൻ സിക്സറുകൾ, ഒടുവിൽ പതിനാറുകാരി കമാലിനി ഗുണാലൻ്റെ ബാറ്റിൽ നിന്ന് പിറന്ന ബൗണ്ടറിയോടുകൂടി മുംബൈ ഇന്ത്യൻസ് ആർ സി ബിയെ നാല് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തി. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയേഴ് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു മുംബൈ ഇന്ത്യൻസ്. ആർ സി ബിയുടെ നിരയിൽ കിടിലൻ പ്രകടനമാണ് എല്ലിസ് പെറി നടത്തിയത്. നാൽപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്ന് പതിനൊന്ന് ഫോറും രണ്ട് സിക്സറുകളും അടക്കം അവർ എൺപത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ Smriti Manthana പതിമൂന്ന് പന്തുകളിൽ നിന്ന് നാല് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിയാറ് റൺസാണ് അടിച്ചത്. പിന്നെ അവർക്കായിട്ടൊരു നല്ല കോൺട്രിബ്യൂഷൻ വന്നത് Richa gosh ഇൽ നിന്നാണ്. അവർ ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ് അടിച്ചു. അങ്ങനെ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് വിജയലക്ഷ്യത്തിലേക്കുള്ള മുംബൈ ഇന്ത്യൻസിൻ്റെ പോക്കിൽ പ്രധാന സംഭാവന നൽകിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ്. മുപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് എട്ട് ഫോറും ഒരു സിക്സറും അടക്കം അൻപത് റൺസാണ് അവർ അടിച്ചത്. നാറ്റ്സിവ ബ്രണ്ട് ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് ഒമ്പത് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചിരുന്നു. ഒടുവിൽ അവസാന ഘട്ടത്തിൽ എസ് സജന ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങുന്നുണ്ട്. എന്നാൽ അമൻജോത് കൗർ കിടിലൻ പ്രകടനമാണ് നടത്തിയത്. പെനാൽറ്റിമേറ്റ് ഓവറിൽ അവർ പൊട്ടിച്ച സിക്സറുകളാണ് കളി വഴിതിരിച്ചു വിട്ടത്. അവസാന ഘട്ടത്തിൽ ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ പതറാതെ കമാലിനി ഗുണാലൻ്റെ ബാറ്റിൽ നിന്ന് ബൗണ്ടറി കൂടി വന്നപ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയലക്ഷ്യം മറികടന്നു. മുംബൈ ഇന്ത്യൻസ് ഇതാ ആർ സി ബിയെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലിട്ട് പരാജയപ്പെടുത്തിയിരിക്കുന്നു. സ്റ്റിൽ മൂന്ന് കളികളിൽ നിന്ന് നാല് പോയിന്റോടെ ആർ സി ബി ആണ് ഒന്നാമത്. മൂന്ന് കളികളിൽ നിന്ന് നാല് പോയിന്റുണ്ട് എം ഐക്കും അതുപോലെ ഡി സിക്കും. നെറ്റ് റൺ റേറ്റിൻ്റെ ബലത്തിലാണ് ആർ സി ബി ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.